പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് കഴിഞ്ഞ് അന്ന് രാത്രിയോടുകൂടി മൂന്ന് മുന്നണികളും വലിയ തരത്തിൽ കൂട്ടലും കിഴിക്കലുമായി മുന്നോട്ട് പോവുകയാണ്. ഇതിൽ മൂന്ന് പേരും വലിയ തരത്തിലുള്ള ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുണ്ട്. BJP പറയുന്നാകട്ടെ ഇതുവരെ ഇല്ലാത്ത ഭൂരിപക്ഷത്തിൽ ജയിക്കുമെന്നൊക്കെയാണ് K Surendran പറയുന്നത്. സരിനായിക്കോട്ടെ, സരിനും പറയുന്നത് അതേ ലെവലിലാണെങ്കിൽ പോലും എന്നാൽ MV Govindan അത്തരത്തിലൊരു മറുപടി അല്ല ഉള്ളത്. പകരം അദ്ദേഹം പറയുന്നത് ചേലക്കര ഉറപ്പായും LDF ജയിക്കുമെന്നും പാലക്കാട് വലിയ തരത്തിലുള്ള മുന്നേറ്റം ഉണ്ടാക്കുമെന്നും മാത്രമേ ഗോവിന്ദൻ പറയുന്നുള്ളൂ. പക്ഷേ സരിന് വലിയ ആത്മവിശ്വാസമാണുള്ളത്. ഏത് വിധേനയും എന്തുകൊണ്ടും ഞാനേ ജയിക്കൂ, ഞാൻ മാത്രമേ ജയിക്കൂ എന്ന തരത്തിലാണ് സരിന്റെ അഭിപ്രായം വരുന്നത്. കൂടാതെ അവിടുത്തെ സഖാക്കന്മാരും പറയുന്നത് അങ്ങനെ തന്നെയാണ്. പാലക്കാട് ഇത്രയും നാളുണ്ടായ തോൽവികൾക്കെല്ലാം പകരമായി ഇത്തവണ ഡോക്ടർ സരിൻ എന്ന മുൻ IAS-കാരൻ, മുൻ ഡോക്ടർ, മുൻ കോൺഗ്രസ്സുകാരനായ നേതാവ്, ഇപ്പോഴത്തെ സഖാവായി മാറിയ സരിൻ ജയിച്ചു കയറുമ്പോൾ തന്നെയാണ് അവിടുത്തെ സഖാക്കളും അവിടുത്തെ പാർട്ടി പ്രവർത്തകരും എല്ലാവരും പറയുന്നത്. നേതാക്കന്മാർക്കും ചിലർക്ക് ഇത്തരത്തിലുള്ള അഭിപ്രായമുണ്ട്, മറ്റു പലർക്കും പലതരത്തിലുള്ള അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ പോലും സരിൻ ജയിക്കുമെന്നുള്ള വലിയ ആത്മവിശ്വാസം തന്നെയാണ് പാർട്ടി മുന്നോട്ട് പോകുന്നത്. എന്നാൽ ഇതൊന്നും കൂടാതെ കോൺഗ്രസ് വലിയൊരു ഉറപ്പ് പറയുന്നുണ്ട്. കോൺഗ്രസ് പറയുന്നത് ഉറപ്പായും ഞങ്ങൾ ജയിച്ചിരിക്കുമെന്ന് തന്നെയാണ്. ഇതിൽ വലിയ കോൺഫിഡൻസോടുകൂടി പറയുന്നത് കോൺഗ്രസ് തന്നെയാണ്. BJP K Surendran എപ്പോഴും പറയുന്ന ഡയലോഗായി മാത്രമേ തന്നെ കണ്ടാൽ മതി. കാരണം K Surendran മത്സരിച്ചിട്ടുള്ള കണക്കുകൾ പോലുമില്ല. അതായത് K Surendran എത്ര തവണ മത്സരിച്ചിട്ടുണ്ടെന്നോ ഏതൊക്കെ മണ്ഡലങ്ങളിൽ മത്സരിച്ചിട്ടുണ്ടെന്നോ യാതൊരു കണക്ക് പോലും ഇല്ലാത്തൊരു നേതാവായി K Surendran മാറുകയും ചെയ്യുന്നു. എന്നാൽ അപ്പോഴെല്ലാം K Surendran പറഞ്ഞത് ഞാനേ ജയിക്കൂ, ഞാൻ മാത്രമേ ജയിക്കൂ, ഞാൻ തീരുമാനിക്കും, പിന്നെ ഇനി ആര് ജയിക്കണമെന്ന് എന്ന തരത്തിലൊക്കെ വലിയ തരത്തിൽ വിടുവായത്തവും ഡയലോഗ് അടിച്ച ആളാണ് K Surendran. കഴിഞ്ഞ തവണ തന്നെ നമുക്കറിയാം K Surendran പറഞ്ഞത് ഞാനും മെട്രോമാനും കൂടി തീരുമാനിക്കും കേരളത്തിലെ മന്ത്രിസഭ എങ്ങനെയാകണമെന്നും ആരൊക്കെ മന്ത്രിയാകണമെന്നും അല്ലെങ്കിൽ ആരൊക്കെ ഭരിക്കണമെന്നും ഒക്കെ തീരുമാനിക്കുമെന്നായിരുന്നു കഴിഞ്ഞ തവണ പറഞ്ഞത്. പിന്നീട് പറഞ്ഞത് ഞാൻ തീരുമാനിക്കും കേരളത്തിൽ ആര് ഭരിക്കണമെന്ന്. അങ്ങനെ ഓരോ തവണയും K Surendran ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. വിടുവായത്തമാണെന്ന് പൊതുജനങ്ങൾക്കും അറിയാം, പാർട്ടിക്കാർക്കും അറിയാം. അത് തന്നെയാണ് ഇപ്പൊ സന്ദീപ് വാര്യരും പറയുന്നത്. K സുരേന്ദ്രന്റെ വിടുവായത്തം കേട്ടുകൊണ്ടിരിക്കാൻ ആർക്കും താല്പര്യമില്ല എന്നത് തന്നെയാണ് സന്ദീപ് വാര്യർ അടക്കമുള്ളവർ പറയുന്നതെങ്കിലും അപ്പോഴും K സുരേന്ദ്രന് ഇജാതി കോൺഫിഡൻസ് എവിടെ നിന്ന് കിട്ടുന്നു കൂടി ആലോചിക്കേണ്ടിയിരിക്കുന്നത്, ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാരണം എത്ര തവണ തോറ്റാലും എപ്പോഴൊക്കെ തോറ്റാലും വീണ്ടും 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 ഞാനേ ജയിക്കൂ, ഞങ്ങളെ ജയിക്കൂ, ഞങ്ങളെ ഭരിക്കൂ, ഞങ്ങൾ തീരുമാനിക്കും എന്ന തരത്തിലാണ് K Surendran എപ്പോഴും പറയുന്നത്, ഇപ്പോഴും പറയുന്നത്. കഴിഞ്ഞ ദിവസം നടന്ന പത്രസമ്മേളനത്തിലും അതുപോലെ ഇന്ന് നടന്ന പത്രസമ്മേളനങ്ങളിലും മാധ്യമങ്ങൾക്ക് മുന്നിലെല്ലാം K Surendran പറഞ്ഞത് പാലക്കാട് ഇത്തവണ BJP കൊണ്ടുപോകുമെന്ന് തന്നെയാണ്. ഇത്തവണ പാലക്കാട് നിന്ന് ഒരു MLA ഉണ്ടാകുമെന്ന് തന്നെയാണ് കെ സുരേന്ദ്രൻ പറഞ്ഞത്. പക്ഷേ അവിടെ കൃത്യമായ കണക്കൂട്ടലോട് ഒരുപക്ഷെ എണ്ണയിട്ട യന്ത്രം പോലെ കോൺഗ്രസ് വലിയ രീതിയിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. വലിയ രീതിയിൽ അടിയൊഴുക്കുകൾക്കൊക്കെ സാധ്യതയുണ്ടായിരുന്ന പാലക്കാട് കോൺഗ്രസിൽ തന്നെ വലിയ തർക്കങ്ങൾ വരെ ഉണ്ടാകേണ്ടിയിരുന്നതും തർക്കങ്ങൾ ഉണ്ടായതുമാണ്. അവിടെയെല്ലാം ഈ പറഞ്ഞ CPM-ഉം BJP-യും കൂടി ചേർന്നുണ്ടാക്കിയ കോലാഹലങ്ങളോടുകൂടി കോൺഗ്രസ് വലിയ തരത്തിൽ ഒരുമിച്ച് നിൽക്കുകയും ഇവരെല്ലാം ഒറ്റക്കെട്ടായി മാറുകയും ചെയ്ത കാഴ്ചയാണ് പാലക്കാട് നമുക്ക് കാണാൻ സാധിച്ചത്. അവിടെ ഓരോ വിവാദങ്ങൾ ഉണ്ടാകുമ്പോഴും കോൺഗ്രസ് കൂടുതൽ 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 ശക്തരായി നിൽക്കുന്നു എന്ന് കൂടി പറയേണ്ടി വരും. കാരണം BJP, CPM ഇവരെല്ലാം കൂടി നടത്തിയ പെട്ടിയുടെ പേരിലുള്ള സംഭവം ആയിക്കോട്ടെ, മറ്റുള്ള വിവാദങ്ങളായിക്കോട്ടെ, ലാസ്റ്റ് വന്ന പത്രത്തിലെ പരസ്യം വരെ ആയിക്കോട്ടെ, ഇതെല്ലാം കോൺഗ്രസിന് കൂടുതൽ കരുത്ത് നൽകിയെന്ന് കൂടി പറയേണ്ടി വരും. കാരണം അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഷാഫി പറമ്പിലിന്റെ നോമിനിയായി MLA സ്ഥാനാർത്ഥിയായി കൊണ്ടുവന്നപ്പോൾ വലിയ തരത്തിൽ കോൺഗ്രസിന്റെ വിമർശനമുണ്ടായിരുന്നു. കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കണമെന്ന് ഒരുപക്ഷം പറഞ്ഞതായി പിന്നീട് കത്തൊക്കെ പുറത്തു വന്നതാണ്. അങ്ങനെ കോൺഗ്രസിൽ തന്നെ അടിയൊഴുക്കുകളും പ്രശ്നങ്ങളൊക്കെ നിൽക്കുന്ന സാഹചര്യത്തിലാണ് CPM-ഉം BJP-യും കൂടി ചേർന്ന് പെട്ടി വിവാദമായി മുന്നോട്ട് വന്നെന്നാണ് കോൺഗ്രസ് ആരോപിച്ചത്. ഈ ആരോപണം ശക്തമാവുകയും വലിയ തരത്തിൽ അവിടെ ബഹളങ്ങൾ ഉണ്ടാവുകയും കോലാഹലങ്ങൾ ഉണ്ടാവുകയും ചെയ്തതാണ്. അതോടുകൂടി കോൺഗ്രസിലെ ഭിന്നിച്ച് നിന്ന ആൾക്കാരെല്ലാം ഒത്തുകൂടുകയും ഒരുമിച്ച് നിൽക്കുകയും ഒരുമയോടെ പ്രവർത്തിക്കുകയും ചെയ്തു. ഇവരുടെ പ്രവർത്തനം കൃത്യമായും ശക്തമായും പാലക്കാട് നടന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവിടെ VK Sreekandan അടക്കമുള്ളവർ കഴിഞ്ഞ ദിവസം രാത്രിയിലും ഇന്ന് നടത്തിയ പത്രസമ്മേളനങ്ങളെല്ലാം പറയുന്നത് അവിടെ കോൺഗ്രസ് ജയിച്ചിരിക്കുമെന്ന് തന്നെയാണ്. രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഭൂരിപക്ഷം 10,000-ന് മേലെ പോകാനും സാധ്യതയുണ്ടെന്ന തരത്തിലാണ് ശ്രീകണ്ഠൻ പറയുന്നത്. എന്നാൽ അവിടെ മറ്റുള്ള ഏത് നേതാക്കന്മാരെക്കാളും മറ്റുള്ള ഏത് മന്ത്രിമാരെക്കാളും അല്ലെങ്കിൽ MLA-മാരെക്കാളും അതുപോലെ തന്നെ MP-മാരെക്കാളൊക്കെ ശക്തമായി പറയുന്നത്, കോൺഫിഡൻസ് വെക്കുന്നത് ഷാഫി പറമ്പിലാണ്. ഷാഫി പറമ്പിൽ പറയുന്നത് പാലക്കാട് എൻ്റെ ജില്ലയാണ്, എൻ്റെ മണ്ഡലമാണ്, അവിടുത്തെ ജനങ്ങൾ എന്ന് പറയുന്നത് എൻ്റെ ജനങ്ങളാണ്, എനിക്കറിയാം അവിടുത്തെ ജനങ്ങൾ എങ്ങനെയാണ് എന്താണെന്നുള്ളത്. അതുകൊണ്ട് തന്നെ ഞാൻ ഉറപ്പ് പറയുന്നു, രാഹുൽ മാങ്കൂട്ടത്തിൽ 10,000-ന് മേലെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ ജയിച്ചിരിക്കുമെന്ന് അദ്ദേഹം എഴുതി വെച്ച് പറയുകയാണ്. ഇത് എൻ്റെ വാക്കാണ്, ഷാഫിയുടെ ഉറപ്പാണ് ഈ പറയുന്നത്. 10,000-ന് മേലെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചിരിക്കുമെന്ന് തന്നെയാണ് ഷാഫി പറമ്പിൽ ഇന്നും കഴിഞ്ഞ ദിവസങ്ങൾ നടത്തിയ പത്രസമ്മേളനത്തിലെല്ലാം പറയുന്നത്. ഒപ്പം മാധ്യമപ്രവർത്തകർ ചോദിക്കുന്നുണ്ട്, മറ്റുള്ളവരൊക്കെ വലിയ കോൺഫിഡൻസ് വെക്കുന്നുണ്ടല്ലോ എന്ന് പറയുന്നതിന് മറുപടിയായി ഷാഫി പറയുന്നുണ്ട്, അതൊക്കെ 23-ാം തീയതി പെട്ടി പൊട്ടിക്കുമ്പോൾ മനസ്സിലാകും ആർക്കാണ് കോൺഫിഡൻസ് ഉണ്ടാകുന്നതെന്നും ആരാണ് ജയിക്കാൻ പോകുന്നതെന്നും. ഇതാണ് ഷാഫി പറമ്പിൽ പറഞ്ഞു വെക്കുന്നത്. കാരണം ഷാഫി പറമ്പിൽ ശക്തമായി പറയുന്നുണ്ട്, ഇതിലും വലിയ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ മെട്രോമാനെതിരെ മത്സരിക്കുന്ന സമയത്ത് ഷാഫി തോക്കുമെന്ന് എല്ലാവരും വിധി എഴുതിയപ്പോൾ അവിടെ ഷാഫി ജയിച്ചു കയറിയതും കമോൺട്ര ഷാഫി എന്ന് CPM നേതാക്കളും അണികളും അടക്കം പറഞ്ഞത് സോഷ്യൽ മീഡിയയിൽ തരംഗമായതാണ്. ആ തരംഗത്തിൽ നിൽക്കുന്ന അന്നത്തെ ഷാഫി അല്ല ഇപ്പോഴത്. വലിയ തരത്തിൽ മുന്നോട്ടെന്ന് വളർന്ന് തന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിലൂടെ ജനങ്ങൾക്കിടയിൽ ജനകീയനായി മാറിയ ഷാഫി പറമ്പിൽ എന്ന MP-യുടെ വാക്കാണ് അദ്ദേഹം പറയുന്നത്. ഇനി എന്ത് തന്നെ ഉണ്ടായാലും പാലക്കാട് രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചിരിക്കുമെന്ന്. നമുക്കറിയാം, പാലക്കാട് BJPക്ക് സ്വാധീനമുള്ളത് ഒരേ ഒരു മുനിസിപ്പാലിറ്റി മാത്രമാണ്. മറ്റിടങ്ങളിലെല്ലാം തുല്യ രീതിയിൽ പോകുന്നുണ്ടെങ്കിൽ പോലും ഏതാണ്ട് മൂന്നോളം പഞ്ചായത്തുകളിൽ, അത് പിരിയാരി ആയിക്കോട്ടെ, കണ്ണാടി ആയിക്കോട്ടെ, മറ്റൊരു പഞ്ചായത്ത് ആയിക്കോട്ടെ, ഇവിടങ്ങളിലെല്ലാം ഷാഫി പറമ്പിലിന് കോൺഗ്രസിന് വലിയ വേരോട്ടമുള്ള വലിയ സ്വാധീനമുള്ള പഞ്ചായത്തുകളാണ്. എന്നാൽ അവിടെയും BJPക്കും അതുപോലെ തന്നെ CPMന് സ്വാധീനമുണ്ടെങ്കിലും ഷാഫി പറമ്പിലൊരു വലിയ ഫാൻ ബേസ് ഉള്ള സ്ഥലങ്ങളാണ് ഇവിടെല്ലാം. ആ ഫാൻ ബേസും അവിടുത്തെ ജനങ്ങളുമാണ് എപ്പോഴും ഷാഫി പറമ്പിനൊപ്പം നിന്നിട്ടുള്ളത്. കഴിഞ്ഞ തവണ മെട്രോമാനുമായി മത്സരിക്കുമ്പോഴും ഷാഫി പറമ്പിലിന് വിജയം നൽകിയത്, വിജയിപ്പിച്ച് കരകയറ്റിയത് ഈ പറഞ്ഞ കണ്ണാടിയിലെയും പെരിയാരിയിലും ഒക്കെയുള്ള ഈ പഞ്ചായത്തിലെ ജനങ്ങളാണ്. ആ ജനങ്ങളുടെ വോട്ട് തന്നെയാണ് ഇപ്പോഴും ഷാഫി പറമ്പിലിന് ഇത്രത്തോളം കോൺഫിഡൻസ് നൽകുന്നത്. ആ ഉറപ്പിൽ നിന്നുകൊണ്ടാണ് ഷാഫി പറമ്പിൽ പറയുന്നത്, എൻ്റെ അനിയനായ എൻ്റെ സഹോദരനായ രാഹുൽ മാങ്കൂട്ടത്തിൽ 10,000-ന് മേലെ വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു കയറുമെന്നും ജയിച്ചിരിക്കുമെന്നും പറയുന്നതിലെ ആ കോൺഫിഡൻസിലാണ് ഓരോരുത്തരും വിശ്വസിക്കുന്നതും ഓരോരുത്തരും സപ്പോർട്ട് ചെയ്യുന്നതും. എന്നാൽ ഇതേ കോൺഫിഡൻസ് മറ്റ് രണ്ട് പാർട്ടിക്കാർക്ക് ഇല്ല എന്ന് കൂടി പറയേണ്ടി വരും. സരിൻ ജയിക്കുമെന്ന് പാർട്ടി സെക്രട്ടറിയായ ഗോവിന്ദൻ പോലും പറയുന്നില്ല എന്നുള്ളതാണ് ഇതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം. മറ്റൊന്ന്, കെ സുരേന്ദ്രൻ ഇവിടെ ആവർത്തിച്ച് പറയുന്നുണ്ട് ഞങ്ങളെ ജയിക്കുന്നെങ്കിൽ പോലും. ഇത് രണ്ടിലും ഒന്ന് കെ സുരേന്ദ്രന്റെ ഓവർ കോൺഫിഡൻസ് ആയും മറ്റൊന്ന് ഗോവിന്ദൻ പോലും പറയുന്നില്ല എന്ന തരത്തിലുള്ള ചർച്ചകളും വരുന്നുണ്ട്. ഇവിടെ മൂന്ന് പാർട്ടികളും കൃത്യമായി വർക്ക് ചെയ്തിട്ടുണ്ട്, നല്ല രീതിയിൽ വർക്ക് നടന്നിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ പല തെരഞ്ഞെടുപ്പ് എടുക്കുമ്പോഴും CPM ഏതാണ്ട് തകർന്ന് തരിപ്പണമാകുന്ന സാഹചര്യമാണ് പാലക്കാട് ഉണ്ടായിരുന്നത്. ഈ പാലക്കാട് നിന്നും ഇപ്പോൾ സരിൻ വരുമ്പോൾ വലിയ തരത്തിൽ മുന്നേറ്റം ഉണ്ടാക്കുമെന്ന് പാർട്ടിയും പ്രതീക്ഷിക്കുന്നുണ്ട്. ഇതുവരെ ഉണ്ടായിരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ തവണ വരെ ഉണ്ടായിരുന്ന വോട്ടുകളിൽ നിന്നെല്ലാം വ്യത്യസ്തമായി സരിൻ ഇത്തവണ വോട്ട് കൂടുതൽ പിടിച്ചാൽ അത് സരിനുള്ള വളർച്ചയ്ക്കുള്ള കാരണമാകും ചെയ്യും. സരിന്റെ അവിടുത്തെ പ്രവർത്തനവും അതുപോലെ തന്നെ സരിനോടുള്ള ജനങ്ങളുടെ താല്പര്യവുമായി ഇതിനെ കാണേണ്ടി വരും. കാരണം കഴിഞ്ഞ തവണ വരെ CPM-ന് നേടാൻ പറ്റാത്ത 100 വോട്ടെങ്കിലും അധികമായി സരിൻ നേടിയാൽ അതൊരു സരിന്റെ നേട്ടമായി തന്നെ കണക്കാക്കേണ്ടി വരും. കാരണം കഴിഞ്ഞ തവണ വരെ CPM-നുണ്ടായിരുന്ന വോട്ടിൽ വലിയ തരത്തിലുള്ള കുറവാണ് ഓരോ തെരഞ്ഞെടുപ്പിലും ഉണ്ടായിട്ടുള്ളത്. ഇത്തവണ ആ കുറവുകൾ നികത്തി സരിൻ വോട്ട് പിടിക്കാൻ സാധിച്ചാൽ, സരിന് വലിയ മുന്നേറ്റം ഉണ്ടാക്കാൻ സാധിച്ചാൽ അത് സരിന്റെ നേട്ടമായി തന്നെ കാണേണ്ടി വരും, സരിന്റെ മാത്രം നേട്ടമായി കാണേണ്ടി വരും. ഒപ്പം BJPയും അതുപോലെ വോട്ട് പിടിക്കുകയും ചെയ്യുന്നുണ്ട്. കോൺഗ്രസ് പറയുന്നത് ഒരു 30,000-ത്തോളം വോട്ട് CPM പിടിക്കുമെന്നും അതുപോലെ ഒരു 40,000-ത്തോളത്തിന് മേലെ വോട്ട് പലയിടത്തായി BJPക്ക് കിട്ടുമെന്നും അങ്ങനെ കിട്ടിയാലും ഞങ്ങളെ ജയിക്കുമെന്ന് തന്നെയാണ് ഷാഫി പറമ്പിലും അതുപോലെ തന്നെ പാലക്കാടുള്ള കോൺഗ്രസിന്റെ നേതൃത്വവും പറയുന്നത്. ഇത് എല്ലാവരും ആത്മവിശ്വാസം പ്രകടിപ്പിക്കുന്നുമുണ്ട്. മറ്റൊന്ന്, CPM പറയുന്നതാകട്ടെ ഞങ്ങൾ ഒന്നുമില്ലെങ്കിൽ രണ്ടാം സ്ഥാനത്തെങ്കിലും വരും, BJP ആണ് ഒന്നാം സ്ഥാനത്ത് വരുന്നതെങ്കിലും ഞങ്ങൾ രണ്ടാം സ്ഥാനത്ത് വരും എന്ന് തന്നെയാണ്. അങ്ങനെ രണ്ടാം സ്ഥാനത്ത് വരും എന്ന് പറയുമ്പോൾ രണ്ടാം സ്ഥാനത്തുള്ള BJPയെ ഒന്നാം സ്ഥാനത്ത് എത്തിക്കുക എന്നുള്ളതും ഒന്നാം സ്ഥാനത്തുള്ള കോൺഗ്രസിനെ മൂന്നാം സ്ഥാനത്തേക്ക് പിന്തള്ളുക എന്നൊരു ധ്വനി കൂടി അതിലുണ്ട്. മറ്റൊന്ന്, BJP പറയുന്നതാകട്ടെ ഇത്തവണ ഞങ്ങൾ എന്തായാലും ഉറപ്പായും ഒന്നാം സ്ഥാനത്ത് എത്തിയിരിക്കുന്നതാണ്. കഴിഞ്ഞ തവണ വരെ കപ്പിനും ചുണ്ടിനും ഇടയിലാണ് നഷ്ടപ്പെട്ടതെങ്കിൽ ഇത്തവണ അത് ഉണ്ടാകില്ല, ഞങ്ങൾ തന്നെ ജയിച്ചിരിക്കുമെന്ന് തന്നെയാണ്. അങ്ങനെ CPM ആയിക്കോട്ടെ BJP ആയിക്കോട്ടെ ഇവർ തമ്മിൽ വലിയ തരത്തിൽ അന്തർധാരകൾ ഉണ്ടെന്ന് ആക്ഷേപം നിലനിൽക്കുന്ന ഈ സാഹചര്യത്തിൽ പോലും അവർ രണ്ടുപേരും പറയുന്നത് ഒരേ രീതിയിൽ തന്നെയാണെങ്കിലും അവിടെ കോൺഗ്രസിലെ ശ്രീകണ്ഠനായിക്കോട്ടെ, അതുപോലെ തന്നെ ഷാഫി പറമ്പിലായിക്കോട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിലായിക്കോട്ടെ, മുരളീധരനായിക്കോട്ടെ, K Sudhakaran ആയിക്കോട്ടെ, ഇവരെല്ലാവരും അതുപോലെ തന്നെ VD Satheesh അടക്കമുള്ളവർ പറയുന്നുണ്ട് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് അതിനകത്ത് എന്തുണ്ടായാലും അത് എൻ്റെ തീരുമാനമാണ്, അല്ലെങ്കിൽ ഞാൻ അതിൻ്റെ എല്ലാ ഇതും ഏറ്റെടുക്കുന്നു എന്നാണ്. ഇവിടെ കോൺഗ്രസ് തോറ്റാൽ അതിൻ്റെ എല്ലാ ഗുണവും ദോഷവും ഞാൻ ഏറ്റെടുക്കുന്നതാണ് VD Satheesan പറഞ്ഞത്. അപ്പോൾ അത്രത്തോളം ഉറപ്പിച്ചാണ് കോൺഗ്രസ് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് ജയിച്ചിരിക്കുമെന്ന്. ഇതേപോലെ തന്നെ ഷാഫി പറമ്പിൽ അതിലും ശക്തമായി പറയുന്നു, എൻ്റെ സഹോദരനാണ് മത്സരിക്കുന്നത്, അതുകൊണ്ട് തന്നെ അവിടെ എൻ്റെ വോട്ടുകളും അതുപോലെ തന്നെ എൻ്റെ കുടുംബാംഗങ്ങളും, എൻ്റെ കുടുംബം എന്ന് പറയുമ്പോൾ പാലക്കാടെല്ലാം എൻ്റെ കുടുംബം തന്നെയാണ് ഷാഫി പറയുന്നത്. അങ്ങനെ എൻ്റെ കുടുംബാംഗങ്ങളുടെ വോട്ടെല്ലാം രാഹുൽ മാങ്കൂട്ടത്തിൽ തന്നെ കിട്ടുമെന്നും 10,000-ലധികം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ജയിച്ചു കയറുമെന്നും പറയുന്നത് ഇത് ഷാഫിക്കയുടെ വാക്കാണെന്നാണ് ഷാഫി പറമ്പിൽ പറഞ്ഞു വെക്കുന്നത്.